ഹലോ ഫ്രണ്ട്സ്, NISHAGANTHIയുടെ നല്ലൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരുപാട് പ്ലാന്റ്സുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സെയിൽ അത്യാവശ്യം നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ ഓരോ പ്ലാന്റിൻ്റെയും വീഡിയോ എടുത്ത് ഇടാനായിട്ടുള്ളൊരു ടൈം ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ നമ്മളിതുപോലെ കാറ്റലോഗ് ആക്കിയിട്ട് ഇടുന്നത്. അപ്പോൾ ഇന്ന് ആവശ്യമുള്ള പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്തൊന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മളെ അറിയിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ അറിയിക്കാൻ പറ്റാത്തവരുണ്ട്. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് ഒന്ന് പ്ലാന്റിൻ്റെ ഡീറ്റെയിൽ പറഞ്ഞിട്ട് ഏത് പ്ലാന്റാണോ ആവശ്യം അത് പറഞ്ഞിട്ട് നമുക്കൊന്ന് വാട്സപ്പിൽ മെസ്സേജ് ഇടുകയാണെങ്കിൽ നമ്മുടെ കാറ്റലോഗ് അയച്ചു തരും കേട്ടോ. അപ്പോൾ നമ്മുടെ കളക്ഷൻസ് ഒരുപാട് ചെടികളുണ്ട് ഇന്ന്. അപ്പോൾ അതിനകത്തുനിന്ന് ആവശ്യമുള്ളത് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമ്മുടെ കളക്ഷൻസൊക്കെ ഒന്ന് കണ്ടു നോക്കൂ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷം. മറ്റു നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.